Vaibhav സൂര്യവംശിയെക്കുറിച്ച് ഇനി എന്തു പറയാനാണ്? അയാൾ മറ്റേതോ യൂണിവേഴ്സിൽ നിന്ന് ഇറങ്ങി വന്നതാണ് എന്ന് ചിലപ്പോൾ തോന്നിപ്പോകും. കലണ്ടർ വർഷം 7 സെഞ്ചുറികൾ, അതിൽ അയാൾ നിർത്തുമോ എന്നറിയില്ല. ഇനിയും 6 ദിവസം കൂടി ബാക്കിയുണ്ടല്ലോ. ക്രിക്കറ്റിന്റെ ആകാശദൂരങ്ങൾ സ്വപ്നം കണ്ടു തുടങ്ങുന്ന ഒരാൾക്ക് എത്തിപ്പിടിക്കാനാകുന്ന ദൂരങ്ങൾ പലതും വൈഭവ് 15 തികയും മുമ്പേ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. അജിത് അഗാർക്കറിനെ പലരും ഇപ്പോൾ തന്നെ അയാളെക്കുറിച്ച് ഉണർത്തി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ 2 മാസത്തിനിടെ 4 സെഞ്ചുറികളാണ് വൈഭവ് cricket മൈതാനങ്ങളിൽ കുറിച്ചിട്ടത്. അതും 4 വ്യത്യസ്ത ടൂർണമെന്റുകളിൽ. എമേർജിംഗ് ഏഷ്യ കപ്പിലും അണ്ടർ-19 ഏഷ്യ കപ്പിലും ദേശീയ കുപ്പായത്തിൽ, സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിലും വിജയ് ഹസാരെ ട്രോഫിയിലും ബീഹാറിനായി. വിജയ് ഹസാരെയിൽ സെഞ്ചുറി തികച്ചത് വെറും 36 പന്തിലാണ്. 84 പന്തിൽ ആകെ അടിച്ചെടുത്തത് 190 റൺസ്, പറത്തിയത് 16 ഫോറും 15 സിക്സും, ബാറ്റ് വീശിയത് 226 സ്ട്രൈക്ക് റേറ്റിൽ. ഡബിൾ സെഞ്ചുറി നഷ്ടമായത് വെറും 10 റൺസിന്. 150 തികക്കാൻ വൈഭവ് എടുത്തത് വെറും 59 പന്താണ്. ലിസ്റ്റ് എ ക്രിക്കറ്റിലെ ഫാസ്റ്റസ്റ്റ് 150 മറികടന്നത് സാക്ഷാൽ AB ഡിവില്ലിയേഴ്സിനെ. 2015 64 പന്തിലാണ് ABD century തികച്ചത്. സെഞ്ചുറി അടിക്കുന്നത് അത്ര പാടുപിടിച്ച പണിയല്ലെന്ന് പലർക്കും തോന്നി തുടങ്ങിയത് ഈ മൈതാനങ്ങളിലേക്ക് വൈഭവിന്റെ എൻട്രിക്ക് ശേഷമായിരിക്കണം. നെർവസ് 90s എന്നൊന്ന് അയാളുടെ നിഘണ്ടുവിലില്ല. ഫോമാറ്റ് ഏതുമായിക്കൊള്ളട്ടെ, വൈഭവ് T20 മോഡിലായിരിക്കും. ഈ വർഷം വൈഭവ് കുറിച്ച 7 സെഞ്ചുറികളിൽ ഒന്നുപോലും നേടാൻ അയാൾ 100-ന് മുകളിൽ പന്തുകൾ എടുത്തിട്ടില്ല എന്നോർക്കണം. വിജയ് ഹസാരെയിൽ അരുണാചൽ പ്രദേശിനെതിരെ വൈഭവ് അടക്കം 3 പേരാണ് ബീഹാറിനായി സെഞ്ചുറി കുറിച്ചത്. ആയുഷ് ആനന്ദും സാക്കിബുൽ ഗനിയും വൈഭവിന് പിറകെ മൂന്നക്കം തൊട്ടു. 300 പന്തിൽ ബീഹാർ അടിച്ചെടുത്തത് 574 റൺസ്. ലിസ്റ്റ് എ ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന ടോട്ടൽ. അരുണാചലിനെതിരെ കുറിച്ചത് 397 റൺസിന്റെ കൂറ്റൻ വിജയം. ഇതേ മത്സരത്തിൽ സാക്കിബുൽ ഖനിയും ഒരു വലിയ നാഴികക്കല്ലിൽ തൊട്ടു. 32 പന്തിലാണ് സാക്കിബ് സെഞ്ചുറി കുറിച്ചത്. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയാണിത്. വിജയ് ഹസാരെയിൽ സെഞ്ചുറികളുടെ പെരുമഴയായിരുന്നു. 21 സെഞ്ചുറികളും ഒരു ഡബിൾ സെഞ്ചുറിയുമാണ് ഒറ്റ ദിവസം ടൂർണമെന്റിൽ പറന്നത്. സെഞ്ചുറിയന്മാരുടെ കൂട്ടത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒക്കെ ഉണ്ടായിരുന്നു. സിക്കിമിനെതിരെ രോഹിത് മുംബൈക്കായി 94 പന്തിൽ 185 റൺസ് അടിച്ചപ്പോൾ ആന്ധ്രക്കെതിരെ കോഹ്ലി ഡൽഹിക്കായി 101 പന്തിൽ 131 റൺസാണ് അടിച്ചെടുത്തത്. നേരത്തെ കോഹ്ലിയോടും രോഹിത്തിനോടും വിജയ് ഹസാരെ കളിക്കാൻ BCCI ആവശ്യപ്പെട്ടെന്ന വാർത്ത cricket സർക്കിളുകളിൽ വലിയ ചർച്ചയായിരുന്നു. 2027 ദക്ഷിണാഫ്രിക്കൻ മണ്ണിൽ അരങ്ങേറുന്ന ലോകകപ്പിന് മുമ്പ് അന്താരാഷ്ട്ര വേദികളിൽ അധികം മത്സരങ്ങൾ ഇല്ലാത്തതിനാൽ തന്നെ ഡൊമസ്റ്റിക് cricket കളിച്ച് പ്രൂവ് ചെയ്യണം എന്നായിരുന്നു ഇരുവരോടുമുള്ള ബോർഡിന്റെ നിർദ്ദേശം. ഇരുവരും അതിന് സമ്മതം മൂളുകയും ചെയ്തു. നേരത്തെ ഓസീസിനെതിരെയും പ്രോട്ടിയാസിനെതിരെയുമുള്ള പരമ്പരകളിൽ മിന്നും ഫോമിലായിരുന്നു റോക്കോ സഖ്യം. ദക്ഷിണാഫ്രിക്കക്കെതിരെ കോഹ്ലിയുടെ ബാക്ക് ടു ബാക്ക് സെഞ്ചുറികൾ ആരാധകർ കണ്ടു. പരമ്പരയിൽ കോഹ്ലിയായിരുന്നു മാൻ ഓഫ് the series. ഓസ്ട്രേലിയക്കെതിരെ അവരുടെ മണ്ണിൽ അരങ്ങേറിയ പരമ്പര ഇന്ത്യ അടിയറ വെച്ചെങ്കിലും മാൻ ഓഫ് the series പുരസ്കാരം രോഹിത്തിനെ തേടിയെത്തി. ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് ആരാധകർ രോഹിത്തിന്റെ സെഞ്ചുറിയെ ഹർഷാരവങ്ങളോടെയാണ് വരവേറ്റത്. ഗാലറിയിൽ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിനെതിരെയും ചാൻഡുകൾ മുഴങ്ങി.
ഗൗതം ഗംഭീർ, നിങ്ങൾ എവിടെയാണ്? നിങ്ങളിത് കാണുന്നുണ്ടല്ലോ അല്ലേ എന്നടക്കം ആരാധകർ ചോദിച്ചു. ദേശീയ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം സെഞ്ചുറിക്ക് പിന്നാലെ വിരാട് കോഹ്ലി ലിസ്റ്റ് എ ക്രിക്കറ്റിൽ വലിയൊരു നാഴികക്കല്ല് പിന്നിട്ടു. സച്ചിൻ ടെണ്ടുൽക്കർക്ക് ശേഷം ലിസ്റ്റ് എ ക്രിക്കറ്റിൽ 16,000 റൺസ് തികക്കുന്ന രണ്ടാമത്തെ മാത്രം ഇന്ത്യൻ താരമായി വിരാട് കോഹ്ലി. 57 സെഞ്ചുറികളും 84 അർദ്ധ സെഞ്ചുറികളും ലിസ്റ്റയിൽ കോഹ്ലിയുടെ പേരിലുണ്ട്. ICC ഏകദിന ബാറ്റിംഗ് റാങ്കിങ്ങിൽ 1ഉം 2ഉം സ്ഥാനങ്ങളിലാണ് രോഹിത്തും കോഹ്ലിയും. 781 രോഹിത്തിന്റെ റേറ്റിംഗ്. തൊട്ട് താഴെയുള്ള കോഹ്ലിയുടേത് 766. ഏറെക്കാലത്ത് ഇടവേളയ്ക്ക് ശേഷം T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് വിളിയെത്തിയ ഇഷാൻ കിഷനും ഒരു അതിവേഗ സെഞ്ചുറി കുറിച്ചു. ജാർഖണ്ഡിനായി കർണാടകക്കെതിരെ വെറും 33 പന്തിലാണ് ഇഷാൻ സെഞ്ചുറികൾ തൊട്ടത്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി കലാശപ്പോരിൽ സെഞ്ചുറിയുമായി ജാർഖണ്ഡിനെ കിരീടമണിയിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോഴേക്കുമാണ് ഇഷാന്റെ ബാറ്റ് ഒരിക്കൽ കൂടി മൂന്നക്കം തൊട്ടത്. എന്നാൽ ഇഷാന്റെ സെഞ്ചുറി കരുത്തിൽ ജാർഖണ്ഡ് ഉയർത്തിയ കൂറ്റൻ സ്കോറിന് ദേവദത്ത് പടിക്കലിന്റെ മറുപടിയെത്തി. ജാർഖണ്ഡ് ഉയർത്തിയ 413 റൺസ് വിജയലക്ഷ്യം 47.3 ഓവറിൽ കർണാടക മറികടന്നു. 118 പന്തിൽ 147 റൺസാണ് പടിക്കൽ അടിച്ചെടുത്തത്. ത്രിപുരയ്ക്കെതിരെ മലയാളി താരം വിഷ്ണു വിനോദും തൊട്ടു മൂന്നക്കം. മത്സരത്തിൽ കേരള നായകൻ രോഹൻ കുന്നുമലിന് സെഞ്ചുറി നഷ്ടമായത് വെറും 6 റൺസിനാണ്. മത്സരത്തിൽ ത്രിപുരയ്ക്കെതിരെ 145 റൺസിന്റെ കൂറ്റൻ ജയമാണ് കേരളം കുറിച്ചത്. സൗരാഷ്ട്രക്കെതിരെ ഒഡീഷ ഓപ്പണർ സ്വസ്തിക് സമാലാണ് ഡബിൾ സെഞ്ചുറി കുറിച്ചത്. 169 പന്തിൽ സ്വസ്തിക് സ്കോർ ബോർഡിൽ ചേർത്തത് 212 റൺസ്. vijay hazare ട്രോഫിയിലെ ഏറ്റവും ഉയർന്ന നാലാമത്തെ വ്യക്തിഗത സ്കോറാണിത്. ഈ പട്ടികയിൽ മലയാളി താരം സഞ്ജു സാംസണും നാലാമതുണ്ട്. 2019 ഗോവക്കെതിരെയാണ് സഞ്ജു 212 റൺസ് കുറിച്ചത്. സ്വസ്തിക് ഡബിൾ സെഞ്ചുറി കുറിച്ചെങ്കിലും ഇന്നലെ ഒഡീഷ സൗരാഷ്ട്രയോട് പരാജയപ്പെട്ടു. ഒഡീഷ ഉയർത്തിയ 346 റൺസ് വിജയലക്ഷ്യം സൗരാഷ്ട്ര 49 ഓവറിൽ മറികടന്നു. സൗരാഷ്ട്രക്കായി സമർ ഗജ്ജാറാണ് മൂന്നക്കം തൊട്ടത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ പ്രതിഭാധാരാളിത്തം കാണിച്ചു തന്നൊരു ദിവസമായിരുന്നു ഇന്നലെ. വരും കാലങ്ങളിൽ ഇവരിൽ പലരെയും ക്രിക്കറ്റിന്റെ ബിഗ് സ്റ്റേജുകളിൽ കാണാനാകും എന്ന പ്രത്യാശയിലാണ് ആരാധകർ.